എനിക്ക് ഹോട്ടലും അമ്മയ്ക്ക് സ്പായുമാണ്.
ഫ്രണ്ട്സ്, ലിപ്സ്റ്റിക് ഇട്ടിപ്പോ വന്നിട്ട് ലിപ്സ്റ്റിക് ഇടാത്തപ്പോ എടുക്കരുതെന്ന് പറഞ്ഞു.
ഫ്രണ്ട്സ്, ഇത് ഹോട്ട് ഓയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ എന്നെ അങ്ങനെ നിർബന്ധിക്കും മുടി വെട്ടാൻ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു പിന്നെ മതി, പക്ഷെ അമ്മ നിർബന്ധിക്കാൻ.
<laughs> കൊള്ളാം കൊള്ളാം കൊള്ളാം.
അതെ, എനിക്കൊട്ടും ഇഷ്ടമല്ല, എന്നാലും അമ്മ നിർബന്ധിച്ചത് കൊണ്ട് ചെയ്യാന്ന് വിചാരിച്ചു ഗൈസ്.
ഗൈസ് എല്ലാം കൂടെ എന്റെ മെക്കിട്ടെടുക്കും. എന്തിനാണ് ദേവുവിന്റെ മുടി വെട്ട്?
ആകെ കുറച്ച് മുടിയുള്ളൂ, പിന്നെ കുറച്ചും കൂടെ വിട്ടത്രേ ഉള്ളൂ.
ഇല്ല ഗൈസ്, ഞാൻ വെട്ടാൻ സമ്മതിക്കൂല.
ഇല്ല ഗൈസ്, ഞാൻ വിട്ടു.
ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കില്ല devu.
ഇല്ല, ഞാൻ വിട്ടു, ഞാൻ വിട്ടു. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടൗൺ വരെ പോവാണ്. എന്തിനാ, ഞങ്ങൾ ബ്യൂട്ടി പാർലറിലേക്കാണ് ഗൈസ് പോണത്. Not for any beautician, okay. അപ്പം എൻ്റെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ആ ഡാൻഡ്രഫ് ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോവാണ്. ഞാനും അമ്മയാണ് പോണത് സ്കൂട്ടിയിൽ. ഞാനാണ് സ്കൂട്ടി ഓടിക്കണത്.
devu മുടി കട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാനതിന് സമ്മതിക്കുമോന്നറിയില്ല. അപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ചെയ്യാം. എന്തായാലും നമുക്കിവിടുന്ന് പോവാം.
പോവാം.
ദിയമോള് വരുന്നില്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോണത്.
അതെ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. എനിക്ക് സാധാരണ അമ്മേനെ കൊണ്ട് പോകുമ്പം നല്ല ധൈര്യമുണ്ട്, പക്ഷെ ഇന്നെന്തോ ഒരു ധൈര്യക്കുറവ് ഫ്രണ്ട്സ്, എന്താന്ന് എനിക്കറിയില്ല.
അങ്ങോട്ട് നോക്കിക്കോ. അതെന്താ, എന്തായാലും പോവാം.
ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ ബ്യൂട്ടി പാർലറിന്റെ മുന്നിൽ വന്നേക്കാണ്. എനിക്ക് ഹോട്ടലും അമ്മയ്ക്ക് സ്പായുമാണ്. ഞാൻ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെന്റ് ആണ് ഗൈസ് ചെയ്യണത്.
അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഞങ്ങൾ രണ്ടുപേരും മാത്രം.
പണ്ട് അമ്മ എനിക്ക് ഹോട്ട് ഓയിൽ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ തന്നെ ചെയ്ത് കൊടുക്കുമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് നേരമില്ല ചെയ്യാൻ.
അതെ, എനിക്ക് സ്കൂളിൽ രണ്ട് സൈഡിലും മുടി കെട്ടി പോകണ്ടോണ്ട് ബുദ്ധിമുട്ടാണ് ഗൈസ്, ഡാൻഡ്രഫ് ഉള്ളതുകൊണ്ട്.
അതെ ഫ്രണ്ട്സ്, ഞാൻ സ്പായാണ് ചെയ്യണത്. ഞാൻ ഇതുവരെ സ്മൂത്ത് ചെയ്തിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ മുടിയിൽ. അപ്പോൾ ഒന്ന് സ്പാ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേവുവിന് ഹോട്ട് ഓയിലും ചെയ്യാം. ഫ്രണ്ട്സ്, ലിപ്സ്റ്റിക് ഇട്ടിപ്പോ വന്നിട്ട് ലിപ്സ്റ്റിക് ഇടാത്തപ്പോ എടുക്കരുതെന്ന് പറഞ്ഞു. ലിപ്സ്റ്റിക് ഇട്ടിട്ട് എടുത്തോളാൻ പറഞ്ഞു.
ഫ്രണ്ട്സ്, ഇത് ഹോട്ട് ഓയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ എന്നെ അങ്ങനെ നിർബന്ധിക്കും മുടി വെട്ടാൻ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു പിന്നെ മതി, പക്ഷെ അമ്മ നിർബന്ധിക്കാൻ,
കൊള്ളാം കൊള്ളാം കൊള്ളാം.
അമ്മ നിർബന്ധിക്കും. സ്റ്റെപ്പ് അടിക്കണോ ലെയർ അടിക്കണോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ഇത്ര നിർബന്ധിച്ചല്ല ലെയർ അടിക്കാറുണ്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാൻ അടുത്തത് ഇനി ലെയർ അടിക്കാൻ പോവാണ്. അത് എനിക്കൊട്ടും ഇഷ്ടമല്ല, എന്നാലും അമ്മ നിർബന്ധിച്ചത് കൊണ്ട് ചെയ്യാന്ന് വിചാരിച്ചു ഗൈസ്.
അതെ അതെ. ഗൈസ് എല്ലാം കൂടെ എന്റെ മെക്കിട്ടെടുക്കും. എന്തിനാണ് ദേവുവിന്റെ മുടി വെട്ട്?
ആകെ കുറച്ച് മുടിയുള്ളൂ, പിന്നെ കുറച്ചും കൂടെ വിട്ടത്രേ ഉള്ളൂ.
ഇല്ല ഗൈസ്, ഞാൻ വെട്ടാൻ സമ്മതിക്കൂല.
ഇല്ല ഗൈസ്, ഞാൻ വിട്ടു.
ഇല്ല ഇല്ല, ഞാൻ സമ്മതിക്കില്ല devu.
ഇല്ല, ഞാൻ വിട്ടു, ഞാൻ വിട്ടു. ഇതൊക്കെ സ്മൂത്ത് ചെയ്താ മതി. കണ്ടീഷണർ ഇട്ടിട്ട്. ഞാനങ്ങനെ കണ്ടീഷണർ ഇടലില്ല കേട്ടോ ഫ്രണ്ട്സ്, ഇട്ടിട്ടേ ഇല്ല. പണ്ടെങ്ങാണ്ട് മറ്റേ എന്തോ പരസ്യത്തിന് ഇട്ടതല്ലേന്നോ.
ഇഷ്ടായോ? എന്നാ പോയാലോ?
ആ അമ്മേന്റെ നിർബന്ധത്തിന് മുടി വെട്ടില്ല.
വെട്ടിയില്ല. പിന്നെ വെട്ടാം. അങ്ങനെ തിരിഞ്ഞേ നോക്കട്ടെ, നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ പാർലറിൽ നിന്ന് ഇറങ്ങി.
ഗൈസ്, മുടിയൊക്കെ സെറ്റ് ആക്കി ഞങ്ങൾ പട്ടി ഷോ കാണിക്കണം ഗൈസ്.
ഞങ്ങളിപ്പോ ഇതാ ഒരു പട്ടി ഇവിടെ കിടക്കും.
പട്ടി
പിന്നുണ്ടല്ലോ, ദേവന്റെ മുടി വെട്ടാൻ ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. ഇപ്പൊ വെട്ടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ ചെറിയ പരിഭവം ദേവുവിന്റെ മുഖത്തുണ്ട്. അപ്പം ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് ഷൂട്ടുണ്ട്, ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടുണ്ട്.
ഞങ്ങൾക്കല്ല, ബാക്കിയുള്ളവർക്ക്.
ഞങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക്.
അതിന് ഞങ്ങൾ പോണം ഫ്രണ്ട്സ്. ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വന്നപ്പോ അമ്മയാണ് ഓടിച്ചത്, അങ്ങോട്ട് വന്നപ്പോ ഞാനാണ് ഓടിച്ചത് ഫ്രണ്ട്സ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ, ഞാൻ വണ്ടി കൊണ്ട് ബാക്കിൽ.
ഇതാരാ ഇത്? ആരാ?
ഫ്രണ്ട്സ്, അങ്ങനെ എൻ്റെ ഹെയറൊക്കെ ഓട്ടോയിലൊക്കെ ചെയ്തു വന്നു ഗൈസ്. അമ്മ സ്പായൊക്കെ ചെയ്തു. അപ്പം ഞങ്ങൾ ഇനി ഷൂട്ടിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ കുറച്ച് പുളിച്ചിത്രം ഉണ്ടാവും, എല്ലാവരും സഹിക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വേണ്ടി ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയതായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.